ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ തിരുവചനത്തിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കുക ആന്തരികവും ബാഹ്യവുമായ വിശുദ്ധിയെക്കുറിച്ചാണ്. പുറമേ നിന്ന് ഉള്ളിലേക്ക് കടന്ന് ഒരു വ്യക്തിയെ അശുദ്ധനാക്കുവാൻ ഒന്നിനും സാധിക്കുകയില്ല. എന്നാൽ ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിന്നും വരുന്നതാണ് അവനെ അശുദ്ധനാക്കുന്നത്. ഇന്നത്തെ ലോകത്തിൽ ബാഹ്യമായ കാര്യങ്ങളിൽ ഏറെ ജാഗ്രത പുലർത്തുന്ന നമ്മളോട് ഈശോ പറയുകയാണ്, നമ്മുടെ ഉള്ള് ഒന്ന് കഴുകുവാൻ സമയമായി എന്ന്. എന്നെയും എനിക്ക് ചുറ്റുമുള്ളവരെയും മലിനപ്പെടുത്തുവാൻ തക്ക സാധ്യതകൾ എൻ്റെ ഉള്ളിൽ ഒളിഞ്ഞും തെളിഞ്ഞും അറിഞ്ഞും അറിയാതെയും കിടക്കുമ്പോൾ അവയെ വിശുദ്ധീകരിക്കുവാനായി നമുക്കൊന്ന് ശ്രമിക്കാം. അതിന് നമ്മെ സഹായിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്: ഒന്ന് പരിശുദ്ധ ബലി, രണ്ട് പരിശുദ്ധ വചനം, മൂന്ന് പരിശുദ്ധ അമ്മ. പരിശുദ്ധ ബലിയിൽ ഈശോയുടെ തിരുശരീര രക്തങ്ങൾ എന്നോടൊന്നായി തീരുമ്പോൾ ആ ഈശോയെ പോലെ ഏറ്റവും വിശുദ്ധമായിരിക്കുവാൻ തീക്ഷ്ണമായി ആഗ്രഹിക്കാം. രണ്ടാമതായി പരിശുദ്ധ വചനം കൊണ്ട് എൻ്റെ ജീവിതവും എൻ്റെ മനസ്സും നിറയുമ്പോൾ അവിടെ അശുദ്ധമായവയ്ക്ക് യാതൊരു സ്ഥാനവുമില്ലാതായി തീരും. മൂന്നാമതായി പരിശുദ്ധ അമ്മ കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ പരിശുദ്ധനായ ഈശോയോട് ചേർന്ന് ജീവിച്ചതുപോലെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഏറ്റവും പരിശുദ്ധമായി ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഈ നോമ്പ് കാലത്തിൽ ഒരു വലിയ ആത്മീയ ചൈതന്യം കൊണ്ട് നിറയുവാൻ എൻ്റെ ഹൃദയമാകുന്ന കൽഭരണി വക്കോളം സ്നേഹം കൊണ്ടും നന്മ കൊണ്ടും ദൈവിക പുണ്യങ്ങൾ കൊണ്ടും നിറയ്ക്കുവാനായി പരിശ്രമിക്കാം. അതിന് ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.